മഹാലക്ഷ്മി സീരിയലിൻ്റെ ലേറ്റസ്റ്റ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാർക്കോ സാഗറിനോടായിട്ട് ആ സന്തോഷ വാർത്ത പറയുകയാണ്. തോമസ് സാറ് ആ ജോലിയിലേക്ക് വീണ്ടും സാഗറിനെ തിരിച്ചെടുത്തു എന്ന് കേൾക്കുന്നു. സാഗറിന് വളരെ സന്തോഷമാവുന്നു. മാർക്കോനൊരു നന്ദി പറയുന്നുണ്ട്. അപ്പോൾ മാർക്കോ പറയുന്നത്, എന്നോടല്ല നന്ദി പറയേണ്ടത്, തോമസ് സാറിനോടാണ്. തോമസ് സാറാണ് നീ തെറ്റുകാരനല്ലെന്ന് കണ്ടുപിടിച്ചതെന്നെല്ലാം സാഗറിനോട് പറയുന്നു. ഇനി ഉടനെയൊന്നും നിന്നെ അദ്ദേഹം പറഞ്ഞയക്കില്ല, അത്രയ്ക്ക് വിശ്വാസമായിട്ടുണ്ടെന്നെല്ലാം മാർക്കോ പറയുകയാണ്. പിന്നീട് മാർക്കോ പറയുന്നുണ്ട്, നിനക്കും കണ്ണൻ സാറിനും മഹാലക്ഷ്മിക്കുമിടയിൽ ഒരു മഞ്ഞുരുകാനുള്ള സാധ്യതയുണ്ട്. അതിന് ഈ സംഭവം ഒരു കാരണമാകും. അങ്ങനെ പതിയെ എല്ലാവരും തന്നെ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങുമെന്നെല്ലാം പറയുന്നത് കേട്ട് വളരെ സന്തോഷമാവുകയാണ് സാഗറിന്. പിന്നീട് ഉണ്ണിയാണെങ്കിൽ കരുണാലയത്തിൽ കരുണയെ കാണാനായിട്ട് എത്തുന്നു. എന്നിട്ട് തന്നെ മേഘനാഥനെ കുറിച്ച് തന്നെ എല്ലാ കാര്യങ്ങളും വിശദമായി പറയുകയാണ്. ഇതെല്ലാം കേൾക്കുന്ന കരുണയാണെങ്കിൽ പറയുന്നു, എപ്പോഴും വിജയം അവൾക്കും ആ കണ്ണച്ചാർക്കും അല്ലേ, ഒന്നില്ലെങ്കിൽ അവർ പിരിയണം, അല്ലെങ്കിൽ അവർ മരിക്കണമെന്നെല്ലാം ദേഷ്യത്തോട് കരുണ പറയുന്നുണ്ട്. ഇപ്പോൾ എനിക്കുണ്ടായ കുഞ്ഞു നഷ്ടപ്പെട്ടു, എനിക്കിനി ഒന്നും നോക്കാനില്ല എന്നും ഇനി ഉണ്ണിയേട്ടനെ എന്നെ ഉപേക്ഷിക്കണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ എൻ്റെ കഴുത്തിലെ താലി പൊട്ടിച്ചെറിയുന്നതിന് തൊട്ട് മുൻപ് തന്നെ അവളുടെ കഴുത്തിലെ താലി ഞാൻ പൊട്ടിച്ചെറിഞ്ഞിരിക്കുമെന്ന് കരുണ ദേഷ്യത്തോട് പറയുകയാണ് കേട്ടോ. അങ്ങനെ കരുണ വളരെ ക്രൂരമായിട്ടാണ് ഓരോ കാര്യങ്ങൾ ചിന്തിച്ചു കൂട്ടുന്നത്. അതേസമയം ഉണ്ണി പറയുന്നുണ്ട്, ഇനി പെട്ടെന്നൊന്നും അവർക്ക് നേരെ തിരിയാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. കാരണം കണ്ണേട്ടനെല്ലാം മലക്ക് പോവാൻ മാലയിട്ടിരിക്കുകയല്ലേ, അയ്യപ്പസ്വാമിയുടെ സാന്നിധ്യം അവർക്കെപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവുന്നെല്ലാം ഉണ്ണി പറയുകയാണ് കേട്ടോ. അതുമാത്രമല്ല, നിന്റെ ചേച്ചിയാണെങ്കിൽ അയ്യപ്പസ്വാമിയുടെ വലിയൊരു ഭക്ത കൂടിയല്ലേ, അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യാനെന്നെല്ലാം ഉണ്ണി പറയുന്നത് കേട്ട കരുണക്കാകെ ദേഷ്യം വരികയാണ്. ഉണ്ണിയേട്ടനൊരു പക്ഷേ പേടിയായിരിക്കും, പക്ഷെ എനിക്കൊരു പേടിയുമില്ല, എനിക്കെല്ലാം നഷ്ടപ്പെട്ടവളാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എന്തും തന്നെ തീരുമാനിക്കുമെന്ന് കരുണ ഭയങ്കര ഉറച്ച തീരുമാനം പറയുകയാണ് കേട്ടോ. അവളെ ഏത് രീതിയിലും ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കും, അവളുടെ നാശം കണ്ടാലേ ഞാൻ ഇനി അടങ്ങുള്ളൂ എന്ന് കരുണ പറയാണ്. അതേസമയം ഇതെല്ലാം കേട്ട് പ്രതാപനും മുത്തശ്ശിയും അവിടേക്ക് വരുന്നുണ്ട്. പ്രതാപൻ പറയുന്നുണ്ട്, ഉണ്ണി പറയുന്നത് പോലെ ഇപ്പോൾ പെട്ടെന്ന് തന്നെ എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അവളാണ് ഒരു അയ്യപ്പ ഭക്ത കൂടിയാണല്ലോ, എന്തോ ഒരു ശക്തി അവൾക്കൊപ്പമുണ്ട്, അതുകൊണ്ട് തന്നെയല്ലേ അവൾക്ക് എന്ത് ചെയ്താലും അതെല്ലാം തിരിച്ചടിയായിട്ട് നമ്മൾക്ക് തന്നെ തിരിച്ചു കിട്ടുന്നതെന്ന് പ്രതാപൻ പറയുന്നു. അവളിങ്ങനെ എല്ലാ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് ഒറ്റ കാരണം മറ്റൊരു കാരണമാണ് ആ പൂജാമുറിയിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹം തന്നെ. അത് നിങ്ങൾ കളഞ്ഞിട്ടും അത് തിരികെ അവിടെ തന്നെ വന്ന് ഇരിക്കുന്നില്ലേ, അതിനർത്ഥം എന്താ? അതിനെന്തോ ഒരു വലിയ ശക്തി തന്നെ ഉണ്ടെന്നല്ലേ. അതവിടെ ഉള്ളിടത്തോളം കാലം അവൾക്കൊരു ആപത്തും സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ അത് അവിടെ എടുത്തു മാറ്റുക തന്നെ വേണമെന്ന് പ്രതാപൻ പറയുന്നു. അത് വേറെ ആരുമല്ല, ഉണ്ണിക്കുട്ടൻ തന്നെ അത് എടുത്തു മാറ്റണമെന്നാണ് പ്രതാപൻ പറയുന്നത്. അങ്ങനെ സംഭവിച്ചാൽ മാത്രമേ കരുണയെ ഇനി അങ്ങോട്ട് പറഞ്ഞയക്കത്തുള്ളൂ എന്ന് പ്രതാപൻ പറയുന്നുണ്ട്. ഇതെല്ലാം കേൾക്കുമ്പോൾ ഉണ്ണി ആകെ വല്ലാതാകുന്നു. എന്തായാലും ഉണ്ണി ആ റിസ്ക് ഏറ്റെടുക്കാൻ തയ്യാറാവുകയാണ്. തിരിച്ച് കമലേശ്വരം വീട്ടിലെത്തുന്ന ഉണ്ണിയാണെങ്കിൽ എല്ലാവരും ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആ പൂജാമുറിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. പക്ഷേ അവിടെ എത്തുമ്പോഴേക്കും ഉണ്ണിക്കാണെങ്കിൽ വല്ലാത്തൊരു ഭയം തോന്നുകയാണ്. അതേസമയം അവിടേക്ക് ദുർഗയും വരുന്നുണ്ട്. അതേസമയം ദുർഗയോടായിട്ട് എല്ലാ കാര്യങ്ങളും വിശദമായി ഉണ്ണി പറയുന്നുണ്ട്. കരുണ ഇനി ഈ വീട്ടിലേക്ക് വരണമെങ്കിൽ ഈ അയ്യപ്പ വിഗ്രഹം ഇവിടെ നിന്ന് എടുത്തു മാറ്റിയാലേ വരത്തുള്ളൂ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ മഹാലക്ഷ്മിയുടെ ശക്തിയും ഇത് തന്നെയല്ലേ, ഇത് ഇവിടുന്ന് പോയാൽ തന്നെയാണ് നമ്മളെല്ലാം ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും നടക്കുകയുള്ളൂ എന്നെല്ലാം പറയുകയാണ് ഉണ്ണി. ദുർഗ പറയുന്നുണ്ട്, വേണ്ട മോനെ, ഇതൊരു മണ്ഡലകാലമല്ലേ, ഈ സമയത്ത് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യരുതെന്ന് പറയുന്നു. അമ്മ എന്തു പറഞ്ഞാലും ശരി, എനിക്കിത് ചെയ്തേ പറ്റുള്ളൂ എന്ന് ഉണ്ണി വാശി പിടിക്കുകയാണ്. കരുണയുടെ മുന്നിലും കരുണയുടെ വീട്ടുകാരുടെ മുന്നിലും എനിക്ക് ജയിച്ച് കാണിക്കണം, ഇനി എന്തു സംഭവിച്ചാലും ഞാൻ ഇന്ന് ഇത് എടുത്തിരിക്കുമെന്ന് ഉണ്ണി പറയുന്നത് കേട്ട് ദുർഗ ആകെ പേടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ആ വിഗ്രഹം എടുക്കാൻ പൂജാമുറിക്കുള്ളിൽ കടക്കുന്നു. ആ വിഗ്രഹത്തിൽ തൊടാൻ നോക്കുന്ന സമയം തന്നെ ആ വലിയൊരു അപകടം തന്നെ ഉണ്ണിക്ക് സംഭവിക്കുകയാണ്. ഈ റിവ്യൂ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. മറ്റൊരു ത്രില്ലിംഗായ എപ്പിസോഡിന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം.